അപ്പോൾ ഹേ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ gobi manchuri, gobi manchuri. അപ്പോൾ എന്നാ ഇന്ന് നമുക്ക് ആദ്യം വേണ്ടത് കോളിഫ്ലവർ. കോളിഫ്ലവർ അത് കഴിഞ്ഞിട്ട് എന്നാ വേണ്ടത്, നമുക്ക് വെള്ളത്തിനകത്തോട്ട് കോളിഫ്ലവർ ഇട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വെക്കണം. അതിന് മുമ്പ് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടേക്കണം. അത് കഴിഞ്ഞിട്ട് അതൊക്കെ എടുത്ത് കഴിയുമ്പോൾ ദാണ്ടേ ഇരിക്കുന്നു സാധനം. ഇത് ഇച്ചിരി പിന്നെ വെള്ളത്തിൽ മുക്കി അതൊക്കെ എടുത്ത് കണക്ക് ആ പുഴുവൊക്കെ കളയാൻ. പിന്നെ ഇച്ചിരി ഉപ്പ്, എന്നാ കോൺഫ്ലവർ ഇട്ട് മൈദ, ഉപ്പ്, ആദ്യം ഉപ്പിടണം. പിന്നെ നമുക്ക് കോൺഫ്ലവർ, മൈദ അങ്ങനെ ഇട്ടിട്ട് ഇടണം. അങ്ങനെ ഇപ്പോൾ നമ്മളിട്ടത് കോൺഫ്ലോറാണ്. കോൺഫ്ലോറാണ് ഇട്ടത് 2 സ്പൂൺ. പിന്നെ എന്നാ അടുത്തതായിട്ട് മൈദ. അടുത്തതായത് മൈദ ഇവിടെ മൈദ വരുന്നുണ്ട്, മൈദ വരുന്നുണ്ട്. മൈദ ഇട്ടു. ഇനി നമുക്കത് മിക്സ് ചെയ്യണം. വെൽ മിക്സാ. 2 സ്പൂണ് അത് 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 തന്നെ. ഇത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇടാൻ നോക്കണം അതിൻ്റെ കൂടെ. അപ്പോൾ അതെ, രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് ഗൈസ്. ഉണ്ട് ഗൈസ്, രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ തമ്മത് വരി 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 ഇട്ടോണ്ടിരിക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വറുത്ത് കോരി കഴിയുമ്പോൾ എടുത്ത് തിന്നും. അതാണ് എൻ്റെ ഹോബി. നല്ല ടേസ്റ്റുള്ള സാധനം വറുത്ത് കോരി വെച്ച് കഴിഞ്ഞാൽ, ചിക്കനാണെങ്കിൽ ചിക്കൻ ഞാൻ കുറേ വന്നിട്ട് ചുമ്മാ എടുത്ത് തിന്നോണ്ടിരിക്കും. ലാസ്റ്റ് കറി വയ്ക്കാനുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും ഗൈസ്. എല്ലാം നമുക്കപ്പോൾ ഇടണം. ഓയ് ഓയ്, ഇനി ഇതേ ഇത്രയുണ്ട്. ഇത് ഫുള്ള് നമുക്കിടണം. ഇനി പതിയെ കോരി കോരി. അപ്പത്തേക്ക് അച്ഛതെ chappathi വറുത്താൻ തുടങ്ങി. chappathi chappathi, അതാണ് chappathi. chappathi ദേ രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ തുടു തുടു തൊടാന്നിരിക്കണം. ഇത് വരുന്നില്ലല്ലോ. തുടു തുട. അച്ഛൻ ഉണ്ടാക്കണ chappathikക്കൊരു വെറൈറ്റി ടേസ്റ്റാണ്. അച്ഛൻ ഉണ്ടാക്കണതിനൊരു കറക്റ്റ് വട്ടത്തിൽ വരും, കറക്റ്റ് വട്ടത്തിൽ വരും. അത് ഞാൻ ചുമ്മാ കാണിച്ചതാണ്. ഇങ്ങനെയൊക്കെയാണ് അച്ഛൻ ചെയ്യുന്നത്. അതുകൊണ്ട് അച്ഛൻ വന്നിരിക്കുന്നു. അയ്യ, ആ ഇതിനകത്തിട്ടു. പിന്നെ എന്നാ അച്ഛൻ എടുക്കച്ചേ. ഹലോ, എടുത്തു. ഇനി പരത്തുക ഹേ. പക്ഷെ പരത്തുക ഇല്ലല്ലോ, പരത്തുക ഹേ. പരത്തി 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 പരത്തി, റൗണ്ട് ആൻഡ് റൗണ്ട്.
Round and round, round and round, അങ്ങനെയൊക്കെ വരുന്ന കണക്ക് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. അത് രണ്ടാമത്തെ എടുത്തു. പിന്നെ അതെ ഒന്നുകൂടിയും വെച്ചു, മടക്കുന്നു, എടുത്ത് തേച്ച് വെക്കുന്നു. പിന്നെ നേരെ എടുക്കുന്നു, എടുത്ത് ചുമ്മാ കൊതിച്ചു എടുത്ത് വെക്കുന്നു. പിന്നെ പരത്തുന്നു. ഈ വരുന്നത് നല്ല കറക്റ്റ് റൗണ്ടിൽ വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. വരണേ. എവിടെ? ആ അച്ഛാ പരത്തി എടുത്തിട്ടുണ്ട്. ദേ round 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 round. Okay guys, അപ്പോൾ എൻ്റെ സ്വപ്നം നടന്നിരിക്കുന്നു. നല്ല റൗണ്ടായിട്ട് വന്നിരിക്കുന്നു. ഏത് ഈ ഉണ്ടെങ്കിലും റൗണ്ടിൽ തന്നെയാണ് വരുന്നത്. ആ ഇനി നമുക്ക് എന്ത് ചെയ്യണം? ചൂടാണം. കുറേ പരട്ടി വെച്ചിട്ട് ഇനി നമുക്ക് ചൂടാൻ വെക്കണം. അച്ഛൻ ഇരിക്കുന്നത് ഗ്യാസ് കുറ്റിയുടെ മുകളിലാണ്. ഗ്യാസ് കുറ്റിയുടെ മുകളിൽ, ഗ്യാസ് കുറ്റിയുടെ മുകളിൽ. അച്ഛക്ക് ഇതൊക്കെ എളുപ്പം എന്നും പറഞ്ഞുകൊണ്ടാണ് അച്ഛൻ കൈയിട്ട് ആട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊന്നും പറ്റില്ല, ഇതൊന്നും പേടിയാവും. ഇനി അച്ഛൻ്റെ ട്രിക്കാണത്. അച്ഛൻ്റെ ഒരു സിമ്പിൾ ട്രിക്ക്, ഒരു ഹിഡൻ ട്രിക്ക്. പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ബലൂൺ കണക്ക് പൊന്തി വരും സാധനം. അതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ ഈ പരിപാടിയാണ്. ഇതാണെങ്കിൽ നല്ല ചൂട് കയറും അങ്ങോട്ട്. കണ്ടു, ഹൊയ് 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 ഹൊയ്, കാറ്റ് വരുന്നുണ്ട്. കാറ്റ് കാറ്റ് കാറ്റ്, ലാവിയൊക്കെ കയറി വരുന്നുണ്ട് ഗൈഷ്. ഇനി നമുക്ക് അപ്പത്തേക്കും തരട്ടെ ഗൈഷ്. ഇത് ആയിട്ടുണ്ട്. വറുത്ത് കോരി ഫൈനൽ റൗണ്ടും കഴിഞ്ഞിട്ടുണ്ട്. Final round, final round. 1 2 3 4, എത്ര എണ്ണം വരി ആർക്കറിയാം, ഞാൻ നോക്കിയില്ല. ഇതേ ഇച്ചിരി മാറ്റി എണ്ണ മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്തോട്ട് നമ്മളിതേ എന്നാ ജിഞ്ചർ ഗാർലിക് ചോപ്ഡ്, ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞിട്ടത്, ഇത്രേ ഉള്ളൂ. അതങ്ങ് ഇട്ട് ഇത്രേ ഉള്ളു. കഴിഞ്ഞില്ലേ കേട്ടോ. അടുത്തത് തന്നെയായിരുന്നു മിക്സ് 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 മിക്സ്. പിന്നെ സവാള ഇട്ടിട്ട് നല്ലോണം വളർത്തണം വളർത്തണം, വളർക്കണമെന്നില്ല, വളർത്തണം എന്നല്ല, വഴറ്റണം വഴറ്റണം. വായ വരുന്നില്ലല്ലോ. വഴറ്റിയിട്ട് തേണ്ടേ ക്യാപ്സിക്കം അതും കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
ചെറുതായിട്ട് മൂപ്പിച്ചിട്ടുണ്ട് ഗൈസ്, മൂപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ടൊമാറ്റോ സോസ് എത്ര സ്പൂണാ അതൊന്നും നോക്കണില്ല, നിങ്ങളുടെ അളവിന് നിങ്ങൾ തന്നെ ഇടത്തുള്ളൂ. ഇപ്പം ഞങ്ങൾ 2 സ്പൂണാണ് ഇടുന്നത്. ഞങ്ങൾക്ക് ഇച്ചിരി കൂടെ ആവശ്യമുള്ള കാരണം ഞങ്ങൾ രണ്ടാമത് ഒഴിച്ച്. ഇപ്പോൾ നമ്മൾ സോയാ സോസാണ് ഒഴിക്കുന്നത്. പിന്നെ ഡാർക്ക് സോസ് എന്നും പറയും. പൂപ്പാറ കിട്ടും, പൂപ്പാറ പിടിച്ച പൂപ്പാറ. ഇനി ചില്ലി സോസ്. ഒയ് ഒയ് കൊടയിലായിരുന്നു ഇല്ല പോയി. ഇച്ചിരിയും കൂടെ ഒഴിച്ചായിരുന്നു ഞങ്ങൾ ടൊമാറ്റോ സോസും ഒക്കെ. അതും കൂടെ കാണിക്കുമോ ആർക്കറിയാം. അപ്പോൾ ഗൈസ് അടുത്തതായി ഗൈസ് മൈദ. മൈദയാണോ കോൺഫ്ലവർ ആണോ? ആ എന്തോ മൈദ മൈദ മൈദ. അച്ഛതെ അവിടെ ഒന്ന് നിൽപ്പുണ്ട്. ഇതട് ഓ ഇനി നമുക്ക് കോളിഫ്ലവർ കോളിഫ്ലവർ. ആ ഇച്ചിരി മുമ്പിട്ടത് മൈദയാണ് ഗൈസ്, മൈദ. ഇച്ചിരി കുറുക്ക് കിട്ടാനാണ്, കുറുക്ക് കുറുക്ക് തന്നെയല്ലേ പറയണേ, കുറുകി കിട്ടാനാണ്, കുറുകി. അപ്പോൾ ഗൈസ് പിന്നെ വെൽ മിക്സ്, അത് നല്ല സോസൊക്കെ അതിനകത്തോട്ട് പിടിക്കണം. ഇനി നമുക്കൊരു ബൗളിലോട്ട് എടുത്ത് മാറ്റുക. ഓക്കേ, ബൗളിലോട്ട് എടുത്ത് അങ്ങ് മാറ്റുക. ഏയ് ഓയ് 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 കഴിഞ്ഞില്ലേ? ആ ഇത് ഒരുപാടുണ്ടെങ്കിലും ഞങ്ങളൊന്ന് പൊടി പൊളിക്കും, നല്ലോണം തിന്നും. കാലി ഹോഗയ എന്ന് പറഞ്ഞ കണക്കാക്കും. കണ്ടോ, തീർന്നു കഴിയുമ്പോൾ കാണിക്കില്ല, അത് ഉറപ്പാ. ഞാൻ വെച്ച് നല്ലോണം തിന്നും. ഞങ്ങൾക്ക് ഈ ക്യാപ്സിക്കം ഇഷ്ടം ഭയങ്കരമായിട്ട്, എൻ്റെ ക്യാപ്സിക്കം ഇഷ്ടമാണ്. അപ്പോൾ ഗൈസ് ഇതുണ്ട് ഗൈസ്, ഞാൻ പാട്ടും പാടിയൊക്കെ എടുക്കുന്നുണ്ട്. പാട്ട് കേൾക്കാൻ പറ്റില്ല, അത്രയുള്ളൂ. മൈക്ക് ഓഫായിരുന്നു, വീഡിയോ ഒക്കെ എടുത്തു വെച്ചു, മൈക്ക് ഓഫായിരുന്നു. അപ്പോൾ അച്ചക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അച്ചക്ക് ഇട്ട് കൊടുത്തു 3 എണ്ണം, എനിക്ക് 2 എണ്ണം. ഞങ്ങൾ രണ്ടുപേരും തേക്ക് കഴിക്കാൻ പോവാണ്. എടുത്തു എടുത്ത് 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 എടുത്തിട്ട് വന്നു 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 വന്നു. ഏ പോട്ടെ, ഹലോ. ആ ഞാൻ അപ്പുറത്തോട്ട് പോയപ്പോഴാണ് അറിഞ്ഞത് ക്യാമറാമാൻ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ കയറി നിന്നു കഴിക്കാൻ തുടങ്ങുകയാണ്. അച്ഛക്കെടുത്ത് അച്ചെടുത്ത് അച്ചെടുത്ത് ഇതോട്ടെ എടുത്ത് ഗീഷ് എന്റെ കേട്ടോ ഗീഷ്.
അപ്പോൾ ഗൈസ്, ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. കഴിച്ച് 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 കഴിച്ചു തുടങ്ങി. അപ്പോൾ ഗൈസ്, ഞാൻ കഴിച്ചു തുടങ്ങിയിരിക്കുന്നു ഗൈസ്. ഞാൻ ആലോചിക്കുന്നുണ്ട്. താപ്പിടി ചാപ്പിടി ഏ ലക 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 ലേ.
പറയടാ.
നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ പാട്ടും കൂടെ ആയാലോ എന്ന് ഓർത്തു. ഇത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും thanks for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലിട്ടാ. എല്ലാവരും ലൈക്കും കൂടെ ഞാൻ കമൻറ്റ് ചെയ്യണം.